ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് nyayadhipanmar പതിനൊന്നാം അധ്യായം. ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിലെ പഠനഭാഗത്ത് ആദ്യം കടന്നുവരുന്ന വ്യക്തി ആര്? ഉത്തരം ജഫ്ത. ന്യായാധിപ ഗ്രന്ഥത്തിലെ പഠനഭാഗത്ത് ആദ്യം കടന്നുവരുന്ന സ്ഥലം ഏത്? ഉത്തരം ഗിലയാദ്. ന്യായാധിപ ഗ്രന്ഥത്തിലെ പഠനഭാഗത്തെ ആദ്യ പേരുകാരനായ ജഫ്ത ഏത് ദേശത്തുകാരനാണ്? ഉത്തരം ഗിലയാദ്. ഗിലയാദുകാരനായ ജഫ്തായുടെ സവിശേഷതയായി പതിനൊന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? ഉത്തരം ഗിലയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു. ഗിലയാദുകാരനായ ജഫ്തായുടെ പിതാവ് ആര്? ഉത്തരം ഗിലയാദ്. ഗിലയാദ് ഒരു പ്രദേശത്തിൻ്റെയും വ്യക്തിയുടെയും പേരായി ഉപയോഗിക്കുന്നു. ന്യായാധിപ ഗ്രന്ഥത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ വേശ്യാപുത്രൻ ആരെന്നാണ് രേഖപ്പെടുത്തുന്നത്? ഉത്തരം ജഫ്ത. ജഫ്തായുടെ പിതാവായ ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ വളർന്നപ്പോൾ വേശ്യാപുത്രനായ ജഫ്തായോട് ചെയ്തതെന്ത്? ഉത്തരം ജഫ്തായെ പുറന്തള്ളി. അന്യസ്ത്രീയുടെ മകനായ ജഫ്തായ്ക്ക് പിതാവിൽ നിന്ന് എന്ത് ലഭിക്കാൻ പാടില്ലെന്നാണ് ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ ശഠിക്കുന്നത്? ഉത്തരം പിതാവിൻ്റെ അവകാശം. പിതാവിൻ്റെ അവകാശം ലഭിക്കുവാൻ പാടില്ലെന്ന സഹോദരന്മാരുടെ നിലപാടിനെ തുടർന്ന് പുറംതള്ളപ്പെട്ട ജഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? ഉത്തരം തോബ്. സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് താമസിച്ച ജഫ്തായോട് കൂടെ ചേർന്നതാര്? ഉത്തരം ഒരു നീച സംഘം. തോബിൽ താമസിച്ച ജഫ്തായോട് ചേർന്ന് നീചസംഘം ചെയ്തിരുന്നതെന്താണ്? ഉത്തരം കൊള്ള ചെയ്ത് നടന്നിരുന്നു. പതിനൊന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആരെന്നാണ് പരാമർശിക്കപ്പെടുന്നത്? ഉത്തരം അമ്മോന്യർ. അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ തോബ് ദേശത്ത് നിന്ന് ജഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാര്? ഉത്തരം ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ ആര് തങ്ങളെ നയിക്കണമെന്നാണ് ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ വ്യക്തമാക്കുന്നത്? ഉത്തരം ജഫ്ത.
നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ എന്ന് ജഫ്ത ചോദിക്കുന്നത് ആരോടാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. തങ്ങൾ ജഫ്തായുടെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്നാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ വ്യക്തമാക്കുന്നത്? ഉത്തരം ഒന്ന്, ഗിലെയാദുകാരോട് ചേർന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ. രണ്ട്, ജഫ്ത ഗിലെയാദ് നിവാസികളുടെയെല്ലാം നേതാവായിരിക്കാൻ. ന്യായാധിപ ഗ്രന്ഥത്തിലെ ആദ്യ സംഭാഷണം ആര് തമ്മിലുള്ളതാണ്? ഉത്തരം ജഫ്തായും സഹോദരന്മാരും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പഠനഭാഗത്തെ രണ്ടാമത്തെ സംഭാഷണം ആര് തമ്മിലായിരുന്നു? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരും ജഫ്തായും തമ്മിൽ. ജഫ്ത പറയുന്നത് പോലെ ചെയ്യുമെന്ന് തീർച്ച പറയുന്നത് ആരാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ എന്നാണ് വ്യക്തമാക്കുക? ഉത്തരം കർത്താവ്. ഗിലെയാദിലെ ജനം നേതാവായി സ്വീകരിച്ച ജഫ്ത ഏത് സ്ഥലത്തു വെച്ചാണ് അവരോട് സംസാരിച്ചത്? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച്. ഗിലെയാദിലെ നേതാവായി തീർന്ന ജഫ്ത ദൂതന്മാരെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? ഉത്തരം അമ്മോന്യ രാജാവിൻ്റെ അടുത്തേക്ക്. ഗിലെയാദിലെ നേതാവായി തീർന്ന ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് ഉന്നയിക്കുന്ന ആദ്യ ചോദ്യം എന്തായിരുന്നു? ഉത്തരം എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടെ മുതൽ എവിടെ വരെയുള്ള തൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി എന്നാണ് ജഫ്ത അയച്ച ദൂതന്മാരോട് അമ്മോന്യ രാജാവ് പറയുന്നത്? ഉത്തരം അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം. ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ തനിക്ക് എങ്ങനെ തിരിച്ചു കിട്ടണമെന്നാണ് അമ്മോന്യ രാജാവ് പറയുക? ഉത്തരം യുദ്ധം കൂടാതെ തിരിച്ചു കിട്ടണമെന്ന്. ഇസ്രായേൽ ആരുടെ ദേശം കൈയടക്കിയിട്ടില്ല എന്നാണ് ജഫ്ത രണ്ടാം തവണ ദൂതന്മാർ വഴി അമ്മോന്യ രാജാവിനെ ബോധിപ്പിക്കുന്നത്? ഉത്തരം മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം. ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്നെത്തിയത് എവിടെയാണെന്നുമാണ് ജഫ്ത അമ്മോന്യ രാജാവിനെ ബോധ്യപ്പെടുത്തുന്നത്? ഉത്തരം കാദേശിൽ. ഇസ്രായേൽക്കാർ കാദേശിലെത്തിയ അന്ന് ഏത് രാജാവിനോടാണ് നിന്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കണമെന്ന് ദൂതന്മാർ വഴി അപേക്ഷിച്ചത്? ഉത്തരം ഏദോം രാജാവിനോട്.
ഏദോം രാജാവിനെ പോലെ ഇസ്രായേൽക്കാരെ തന്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കാത്ത മറ്റൊരു രാജാവ് ആരായിരുന്നു? ഉത്തരം മൊവാബ് രാജാവ്. ഏദോം മൊവാബ് രാജാക്കന്മാർ ഇസ്രായേൽക്കാരെ തങ്ങളുടെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കാത്തതിനാൽ അവർ താമസിച്ചത് എവിടെയാണ്? ഉത്തരം കാദേശിൽ. ഏദോമും മൊവാബും ചുറ്റി ഇസ്രായേൽക്കാർ എത്തിച്ചേർന്നത് എവിടെ? ഉത്തരം മൊവാബിന് കിഴക്ക്. മൊവാബിന്റെ അതിർത്തി ഏത് പ്രദേശമാണ്? ഉത്തരം അർനോൺ. മൊവാബിന് കിഴക്കെത്തിയ ഇസ്രായേല്യർ താവളമടിച്ചത് എവിടെ? ഉത്തരം അർനോന്റെ മറുകരയിൽ. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആര്? ഉത്തരം സീഹോൻ. ഏദോം മൊവാബ് രാജാക്കന്മാർക്കു ശേഷം ആരുടെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കണമെന്നാണ് ഇസ്രായേല്യർ ദൂതന്മാർ വഴി അപേക്ഷിക്കുന്നത്? ഉത്തരം അമോര്യ രാജാവായ സീഹോന്റെ. തന്റെ ദേശത്തിലൂടെ ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാത്ത രാജാവ് ആരായിരുന്നു? ഉത്തരം ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോൻ. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഏത് സ്ഥലത്ത് താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഉത്തരം യാഹാസിൽ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവന്റെ ജനത്തെയും ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ കയ്യിൽ. ഇസ്രായേൽക്കാർ സീഹോനെയും അവന്റെ ജനത്തെയും പരാജയപ്പെടുത്തി പിടിച്ചെടുത്ത ദേശം ഏത്? ഉത്തരം അമോര്യരുടെ ദേശം. അർനോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ദേശം ആരുടേതായിരുന്നു? ഉത്തരം അമോര്യരുടെ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? ആര് ആരോടുന്നയിക്കുന്ന ചോദ്യമാണിത്? ഉത്തരം ജഫ്ത ദൂതന്മാർ വഴി അമ്മോന്യ രാജാവിനോട്. അമ്മോന്യരുടെ ദൈവം ആര്? ഉത്തരം കെമോഷ്. നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ലേ എന്ന് ജഫ്ത ദൂതന്മാർ വഴി ചോദിക്കുന്നതാരോടാണ്? ഉത്തരം അമോന്യ രാജാവിനോട്. ആര് തങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കുമെന്നാണ് ജഫ്ത പറയുന്നത്? ഉത്തരം ഞങ്ങളുടെ ദൈവമായ കർത്താവ്. മൊവാബ് രാജാവാര്? ഉത്തരം സിപ്പോർ. മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രനാര്? ഉത്തരം ബാലാഖ്. അമ്മോന്യ രാജാവ് ആരേക്കാൾ ശ്രേഷ്ഠനാണോ എന്നാണ് ജഫ്ത ചോദിക്കുന്നത്? ഉത്തരം ബാലാക്കിനേക്കാൾ.
മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക് ആരെ എപ്പോഴെങ്കിലും എതിർക്കുകയോ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ എന്നുമാണ് ജഫ്ത ചോദിക്കുന്നത്. ഉത്തരം ഇസ്രായേലിനെതിരെ. ഇസ്രായേൽ മുന്നൂറ് വർഷം താമസിച്ചത് എവിടെയൊക്കെയാണ്? ഉത്തരം ഹെഷ്ബോൺ, അരോവർ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും. ജഫ്ത ആരോടാണ് ഒരപരാധവും ചെയ്തിട്ടില്ലെന്ന് വാദിക്കുന്നത്? ഉത്തരം അമോന്യ രാജാവിനോട്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് nyayadhipanmar പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യമനുസരിച്ച് നൽകപ്പെടുന്ന വിശേഷണം എന്ത്? ഉത്തരം ന്യായാധിപനായ കർത്താവ്. ന്യായാധിപനായ കർത്താവ് ആർക്കിടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാണ് ജഫ്ത പ്രത്യാശിക്കുന്നത്? ഉത്തരം ഇസ്രായേലിയർക്കും അമ്മോന്യർക്കും ഇടയിൽ. ഗിലെയാദിലെ നേതാവായ ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാത്തത് ആരായിരുന്നു? ഉത്തരം അമ്മോന്യ രാജാവ്. കർത്താവിന്റെ ആത്മാവ് ആവസിച്ചത് ആരുടെ മേലാണ്? ഉത്തരം ജഫ്തായുടെ മേൽ. കർത്താവിന്റെ ആത്മാവ് ആവസിച്ച ജഫ്ത ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഏത് പ്രദേശത്തേക്കാണ് കടന്നത്? ഉത്തരം ഗിലെയാദിലെ മിസ്പായിലേക്ക്. കർത്താവിന് നേർച്ച നേർന്നത് ആര്? ഉത്തരം ജഫ്ത. അമ്മോന്യരുടെ മേൽ കർത്താവ് ജഫ്തായ്ക്ക് വിജയം നൽകുമെങ്കിൽ ജഫ്ത അർപ്പിക്കുമെന്ന് പറയുന്ന ബലി ഏത്? ഉത്തരം ദഹനബലി. അമ്മോന്യരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ ജഫ്തായെ എതിരേൽക്കാൻ പടിവാതിൽക്കൽ ആദ്യം വരുന്നയാൾ ആരുടേതായിരിക്കുമെന്നാണ് ജഫ്ത കർത്താവിനോട് വാഗ്ദാനം ചെയ്യുന്നത്? ഉത്തരം കർത്താവിൻ്റേത്. യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്ന ജഫ്തായുടെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചത് ആരെയായിരുന്നു? ഉത്തരം അമ്മോന്യരെ. അമ്മോന്യരുടെ എത്ര പട്ടണങ്ങളിലുള്ളവരെയാണ് ജഫ്ത വകവരുത്തിയത്? ഉത്തരം ഇരുപത് പട്ടണങ്ങളിൽ. വലിയ കൂട്ടക്കൊല നടന്ന സ്ഥലങ്ങളായി പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നവ ഏതൊക്കെ? ഉത്തരം അരോവർ, മിന്നിത്തിൻ, ആബേൽ കെരാമീം. ജഫ്തായുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മിസ്പായിൽ. അമ്മോന്യരെ തോൽപ്പിച്ച ശേഷം വീട്ടിലെത്തിയ ജഫ്തായെ എതിരേൽക്കാൻ ആദ്യമെത്തിയത് ആര്? ഉത്തരം ജഫ്തായുടെ ഏക മകൾ. യുദ്ധ വിജയത്തെ തുടർന്ന് തപ്പ് കൊട്ടി നൃത്തം വെച്ച് ഏക മകളാൽ എതിരേൽക്കപ്പെട്ട ജഫ്ത ദുഃഖത്തിലാവുകയും വിഷമത്തിലാവുകയും ചെയ്തത് എന്തിനാലാണ്? ഉത്തരം കർത്താവിന് നേർച്ച നേർന്നതിനാൽ. വസ്ത്രം കീറിക്കൊണ്ട് വിലപിക്കുന്നത് ആര്? ഉത്തരം ജഫ്ത.
ജഫ്ത തനിക്ക് എന്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ലെന്നാണ് മകളോട് വ്യക്തമാക്കുന്നത്? ഉത്തരം നേർച്ചയിൽ നിന്ന്. നേർച്ചകൾ നിറവേറ്റണമെന്ന് ഉദ്ബോധിപ്പിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്? ഉത്തരം സംഖ്യ മുപ്പതാം അധ്യായം രണ്ടാം വാക്യം. പിതാവ് കർത്താവിന് കൊടുത്ത വാക്ക് നിറവേറ്റാൻ ബലിയായി തന്നെ അർപ്പിക്കാൻ സ്വയം സന്നദ്ധയാവുന്നത് ആര്? ഉത്തരം ജഫ്തായുടെ ഏക മകൾ. എന്തിനെ പ്രതി വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ജഫ്തായുടെ മകൾ പിതാവിനോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം കന്യാത്വത്തെ പ്രതി. കന്യാത്വത്തെ പ്രതി എത്ര നാൾ വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ജഫ്തായുടെ മകൾ അപേക്ഷിക്കുന്നത്? ഉത്തരം രണ്ടു മാസം. സഖിമാരോടൊപ്പം പർവ്വതങ്ങളിൽ പോയി വിലപിച്ച ശേഷം എത്ര മാസം കഴിഞ്ഞാണ് ജഫ്തായുടെ മകൾ പിതാവിൻ്റെ പക്കൽ എത്തിച്ചേർന്നത്? ഉത്തരം രണ്ടു മാസം. വേറെ മകനോ മകളോ ഇല്ലാതിരുന്നിട്ടും തൻ്റെ ഏക സന്താനത്തെ നേർച്ച നിറവേറ്റുന്നതിനായി കർത്താവിന് ദഹനബലിയായി അർപ്പിച്ച ന്യായാധിപൻ ആര്? ഉത്തരം ജഫ്ത. ആരെ ഓർത്താണ് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായിരുന്നത്? ഉത്തരം ജഫ്തായുടെ പുത്രിയെ ഓർത്ത്. ന്യായാധിപന്മാരുടെ പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്.